ന്യൂഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിവസം ഇന്ത്യൻ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ 173 റൺസുമായി പുറത്താകാതെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ജയ്സ്വാളിന്റെ ശക്തമായ സ്വഭാവത്തെ ക്രിക്കറ്റ് ഇതിഹാസം അനിൽ കുംബ്ലെ പ്രശംസിച്ചു. രണ്ടാം ദിവസം അദ്ദേഹം തുടർന്നാൽ അദ്ദേഹത്തിന് ആദ്യത്തെ ട്രിപ്പിൾ സെഞ്ചുറിയിലെത്താൻ ഒരു യാഥാർത്ഥ്യ അവസരമുണ്ടെന്ന് പറഞ്ഞു. 2 വർഷം മുമ്പ് വെസ്റ്റ് ഇൻഡീസിൽ അരങ്ങേറ്റം കുറിച്ച ജയ്സ്വാൾ വെറും 25 മത്സരങ്ങളിൽ നിന്ന് 2000-ത്തിലധികം ടെസ്റ്റ് റൺസ് നേടിയിട്ടുണ്ട്. 7 സെഞ്ചുറികൾ, 17 അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹത്തിന്റെ റെക്കോർഡിൽ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സെഞ്ചുറിയിൽ അഞ്ചെണ്ണം 150 അല്ലെങ്കിൽ അതിൽ കൂടുതലായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ഗ്രെയിം സ്മിത്ത് മാത്രമാണ് സമാനമായ നാഴികക്കല്ല് നേടിയ ആദ്യ നാല് സെഞ്ചുറികൾ 150-ലധികം. ജയ്സ്വാളിന്റെ വലിയ സ്കോറുകൾക്കുള്ള ദാഹത്തെ കുംബ്ലെ എടുത്തുപറഞ്ഞു. യുവ ഇടംകയ്യൻ മികച്ച തുടക്കങ്ങൾ പാഴാക്കില്ലെന്ന് പറഞ്ഞ് ജയ്സ്വാളിന് മികച്ച പിന്തുണ നൽകി. സായ് സുദർശൻ 87 റൺസെടുത്ത് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 20 റൺസുമായി പുറത്താകാതെ നിന്നു. രണ്ടാം ദിവസം 318 എന്ന ശക്തമായ നിലയിൽ അവസാനിച്ചു. ഇത് രണ്ടാം ദിവസം വൻ സ്കോറിന് വഴിയൊരുക്കി.